എനിക്ക് പറയാനുള്ള ബിജിലി പറഞ്ഞ പോലെ തന്നെ ഞാൻ യൂട്യൂബ് വഴിയാണ് learnwise മനസ്സിലാക്കിയത് തന്നെ. ആൻഡ് learnwise കാരണം തന്നെയാണ് ഞാൻ IGNOU ജോയിൻ ചെയ്തത്. learnwiseൽ ഞാൻ കോൾ ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞു IGNOU വഴി ഒന്നും സപ്പോർട്ട് ഉണ്ടാവില്ല, അതുകൊണ്ട് നിങ്ങൾ മെന്റർഷിപ്പ് എടുക്കണം. അപ്പൊ ഒരു കൺഫ്യൂസ്ഡ് ആയിരുന്നു, മെന്റർഷിപ്പിന്റെ ആവശ്യമുണ്ടോ, അവരെന്താ പറയാൻ പോണേ, നമുക്ക് നോക്കി വായിച്ച് പഠിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാൻ ഒട്ടും റിഗ്രറ്റ് ചെയ്യുന്നില്ല മെന്റർഷിപ്പ് എടുത്തത്. ഒത്തിരി സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാ കാര്യങ്ങളിലും. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ 20 years കഴിഞ്ഞ പിന്നെയാണ് പഠിത്തത്തിലേക്ക് വീണ്ടും ഇറങ്ങിയത്. അപ്പോ ഒരുപാട് ബ്ലോക്സ് ഉണ്ടായിരുന്നു പഠിക്കാനായിട്ട്. പക്ഷെ ഏത് നേരവും വൈഷ്ണവി മാമിന്റെ സപ്പോർട്ട് ഉള്ള കാരണം ഇങ്ങനെ എല്ലാ സാറ്റർഡേയും വിളി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ എന്തെങ്കിലും പറയണല്ലോ ഞാൻ പഠിച്ചു പഠിച്ചു എന്ന്. അത് കാരണം പഠിക്കും, ആ ഒരു റീസണിന് വേണ്ടിയിട്ട് ഞാൻ ഇരുന്ന് പഠിക്കും. പക്ഷെ അത് എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും മുടങ്ങാണ്ട് വൈഷ്ണവി മാം വിളിക്കാറുണ്ടായിരുന്നു എല്ലാ സാറ്റർഡേയും. അതുപോലെ തന്നെ മന്ത് എൻഡ് ആയുള്ള മീറ്റിംഗിലും ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട്. അത് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പഠിക്കുന്ന കാര്യത്തിൽ. ഇപ്പോൾ ഈ നിമിഷമായാലും ഞാൻ പഠിക്കുമ്പോൾ ഇത്രയും ഗ്യാപ്പ് ഉള്ള കാരണം എനിക്ക് ഓർമ്മയിലൊന്നും നിൽക്കുന്നുണ്ടായില്ല. അപ്പൊ മാം കുറച്ച് ടിപ്സ് ഒക്കെ പറഞ്ഞു തന്നു, എങ്ങനെയാ ചെയ്യേണ്ടത്, റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. അതൊക്കെ ചെയ്തപ്പോ ഒരുപാട് വ്യത്യാസം എനിക്കിപ്പോ തോന്നുന്നുണ്ട്. അത് കാരണം കോൺഫിഡൻസും ഉണ്ട് എക്സാം എഴുതാനായിട്ട്. പിന്നെ learnwise തന്നെ ഒരുപാട് കാര്യത്തിൽ എല്ലാ നേരവും ഒരു അപ്ഡേറ്റ്സ് നമുക്ക് IGNOUവിനെ പറ്റി തന്നുകൊണ്ടിരിക്കും. അത് നമുക്ക് വെബ്സൈറ്റിൽ പോയി തെരഞ്ഞെടുത്ത് കണ്ടുപിടിക്കാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അത് ഏത് നേരവും ഒരു അപ്ഡേറ്റ് കിട്ടുമ്പോൾ നമുക്ക് ഒത്തിരി ഹെൽപ്ഫുൾ അത്. അതുകൊണ്ട് learnwiseൽ ജോയിൻ ചെയ്തത് ഞാൻ എന്നെ സംബന്ധിച്ച് ഒത്തിരി എനിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കുറെ പേരോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, അത് ത്രൂ നിങ്ങൾ IGNOUലേക്ക് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കുന്നു. അപ്പൊ ഒരുപാട് thanks full ടീമിനും, സ്പെഷ്യലി വൈഷ്ണവി മാമിനും. Thank you.